മാങ്കുളം സുബ്രഹ്മണ്യസ്വാമി ഭദ്രകാളി വനദുർഗ ദേവീക്ഷേത്രത്തിൽ ഉത്സവാഘോഷങ്ങളുടെ ഭാഗമായി പൊങ്കാല മഹോത്സവം നടന്നു. ഈ മാസം 1-നായിരുന്നു ക്ഷേത്രത്തിൽ ഉത്സവാഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചത്. ഉത്സവം നാളെ സമാപിക്കും.
7 ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവാഘോഷങ്ങളാണ് മാങ്കുളം സുബ്രഹ്മണ്യസ്വാമി ഭദ്രകാളി വനദുർഗ ദേവീ ക്ഷേത്രത്തിൽ നടന്നു വരുന്നത്. ഉത്സവത്തിന്റെ ആറാം ദിവസമായ ഇന്ന് പൊങ്കാല മഹോത്സവം നടന്നു. ക്ഷേത്രം മേൽശാന്തി ജോഷി നാരായണൻ, ബാബു ശാന്തി എന്നിവരുടെ കാർമ്മികത്വത്തിൽ ക്ഷേത്രം പ്രസിഡന്റ് ഷിജി കരിക്കനാട്ട് ഭദ്രദീപം കൊളുത്തി. ഉത്സവത്തിന്റെ അവസാന ദിവസമായ നാളെ താലപ്പൊലി ഘോഷയാത്ര നടക്കും.
ധാരാളം ഭക്തജനങ്ങൾ മാങ്കുളം പൊങ്കാല മഹോത്സവത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. നാളെ അവസാന ദിവസമായ 7-ാം തീയതി നാളെ വൈകുന്നേരം 5 മണിക്ക് ക്ഷേത്രത്തിൽ നിന്നും ആറാട്ട് മഹോത്സവം പുറപ്പെട്ട് താളങ്കണ്ടം ആറാട്ട് കട പുഴയിൽ ആറാട്ട് കടവിൽ ആറാട്ട് നടത്തിയതിനു ശേഷം താളങ്കണ്ടത്ത് തയ്യാർ ചെയ്തിരിക്കുന്ന പന്തലിൽ നിന്നും കാവടി കൊമ്പുകളുടെ ഘോഷയാത്ര പുറപ്പെട്ട് ഏകദേശം രാത്രി 10 മണിയോടെ ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നതാണ്. അതോടുകൂടി ക്ഷേത്ര തിരുവുത്സവത്തിന് സമാപനം കുറിക്കുകയാണ്.
നാളെ വൈകിട്ട് ആറാട്ട് ഘോഷയാത്ര ക്ഷേത്രത്തിൽ നിന്നും പുറപ്പെടും. തുടർന്ന് താളങ്കണ്ടത്തു നിന്നും ക്ഷേത്രത്തിലേക്ക് താലപ്പൊലി ഘോഷയാത്രയും നടക്കും. ഉത്സവാഘോഷങ്ങളുടെ ഭാഗമായി ക്ഷേത്രത്തിൽ എല്ലാ ദിവസവും മൂന്ന് നേരം അന്നദാനം ക്രമീകരിച്ചിട്ടുണ്ട്. ക്ഷേത്രം പ്രസിഡന്റ് ഷിജി കരിക്കനാട്ട്, സെക്രട്ടറി മോഹൻദാസ് മുകളിൽ, വൈസ് പ്രസിഡന്റ് സീമ കലേഷ്, ആഘോഷ കമ്മിറ്റി കൺവീനർ കലേഷ് കുമാർ മുണ്ടപ്ലാക്കൽ എന്നിവരുടെ നേതൃത്വത്തിലാണ് ഉത്സവാഘോഷങ്ങൾ പുരോഗമിക്കുന്നത്. News bureau, Adimali.